എറണാകുളം കുഴുപ്പിള്ളി വിശുദ്ധ അഗസ്റ്റിൻസ് ചർച്ചിലെ വിവാഹ തിരുനാൾ ആരംഭിച്ചു. പെരുന്നാൾ പ്രസിദ്ധേന്തി ഒന്നര വയസ്സ് പ്രായമുള്ള ഇരട്ട സഹോദരന്മാരായ സാന്ദ്രിക് തോമസും ഇമ്മാനുവൽ തോമസും ആണെന്നുള്ളത് ഈ വർഷത്തെ തിരുനാൾ പ്രത്യേകതയായിരുന്നു. I S S D സിഇഒയും പള്ളിയിലെ പാരിഷ് മെമ്പറുമായ എം വി തോമസിന്റെ മക്കളാണ് ഇവർ. അഗസ്റ്റിൻസ് ചർച്ച് അറിയപ്പെടുന്നത് വിശുദ്ധ കന്യാമറിയത്തിന്റെയും ജോസഫിന്റെയും വിവാഹത്തിന്റെ പ്രതീകമായ പെരുന്നാൾ കൊണ്ടാടുന്നതിന്റെ പേരിലാണ്. പെരുന്നാളിന്റെ പ്രധാന ചടങ്ങ് ഇരുപത്തിയേഴിന് വൈകിട്ട് നടന്ന തിരുരൂപ പ്രദക്ഷിണമായിരുന്നു. പെരുന്നാളിന്റെ മുഖ്യ കാർമ്മികത്വം റവറന്റ് ഫാദർ തോമസ് പെരുമായനും അനുഗ്രഹ പ്രഭാഷണം റവറന്റ് ഡോക്ടർ പോൾ കൈതോട്ടുങ്കലും നിർവഹിച്ചു. പെരുന്നാൾ ഇന്ന് സമാപിക്കും.
വിവാഹ തിരുനാള് വളരെ ചുരുക്കം പള്ളികളിൽ മാത്രമേ ആചരിക്കാറുള്ളൂ. അതിലൊന്നാണ് കുഴുപ്പള്ളി പള്ളി. അതോടൊപ്പം തന്നെ സെന്റ് അഗസ്റ്റിൻസിൻ്റെയും അതുപോലെ ആ, സെ- സെന്റ് സെബാസ്റ്റ്യൻസിൻ്റെയും പെരുന്നാൾ ഒരുമിച്ച് നടക്കുകയാണ്. മറ്റൊന്നുള്ളത്, ഈ പെരുന്നാൾ നടത്തുന്നത് ഇരട്ട കുട്ടികളാണ്. എൻ്റെ മക്കളായ സാൻഡ്രിക് തോമസും ഇമാനുവൽ തോമസും ഒന്നര വയസ്സുള്ള ഇരട്ട കുട്ടികളാണ്. അതാണ് എൻ്റെ വലിയൊരു പ്രത്യേകത.